ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി അരിയുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് ഗായ്സ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. നമുക്ക് അരിയുണ്ടയ്ക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഒരു അഞ്ച് ശർക്കരയുടെ ഇതാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അത് ലേശം വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള അരി കഴുകി വാര വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. ചീഞ്ചട്ടിയിൽ നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ശർക്കര നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി അലിയണം. അരി നമ്മുടെ ഫസ്റ്റത്തെ ട്രിപ്പ് ഏതാണ്ട് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഒരു പാത്രത്തേക്ക് ആയിട്ടുണ്ട്. അത് ചൂടാറാനായിട്ട് വെക്കാം. നമുക്കിനി അതുപോലെ തന്നെ അടുത്ത ട്രിപ്പും പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ആക്കാം. അപ്പോൾ ഇത് ലാസ്റ്റ് ട്രിപ്പിൽ നമ്മൾ ലേശം ഒരു സ്പൂൺ നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ അരിയും വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമ്മുടെ ശർക്കര നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു നാളികേരാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്, ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ അരി വറുത്ത് വെച്ചത് നന്നായി ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് പകുതി എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. നന്നായി പൊടിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ട്രിപ്പ് ഇടുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ ചിരകി വെച്ചേക്കുന്ന നാളികേരം കൂടി ഇട്ടിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം അരി അടിച്ചതിന് ശേഷമാണ് പിന്നെ നാളികേരം കൂടി ഇടുന്നത്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ എല്ലാതും അടിച്ചെടുത്തിട്ടുണ്ട്. നാളികേരവും അരി നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കപ്പലണ്ടി ആട്ട. കടിക്കാനായിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും നട്ട്സും കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചെറുതായി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ഈ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരയില്ലേ, അത് നന്നായിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മുഴുവൻ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മളിവിടെ നന്നായി മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറു ചൂടോടെ തന്നെ ഉണ്ട പിടിക്കണം കേട്ടോ. അപ്പോഴാണ് ഉണ്ടയായിട്ട് നമുക്ക് പിടിക്കാനായിട്ട് എളുപ്പമുണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഓരോ ഓരോ ഉണ്ടയായിട്ട് എല്ലാതും പിടിക്കുന്നുണ്ട് ഉണ്ട. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി അരിയുണ്ടയുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് സ്നാക്കായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.